എന്താണ് ഡോണ ഈ വെയർ ഹൗസിന്റെ മുമ്പിൽ ഒരു പരിപാടി?
ചേട്ടാ ഒരു മിനിറ്റ്, ഞാനിപ്പോൾ തിരിച്ചു വിളിക്കാം, ഒരു മിനിറ്റ്.
എന്താണ് പരിപാടി ഇവിടെ?
അജീഷ് ചേട്ടായി, നമ്മുടെ warehouse ആണ്, നമ്മുടെ malayali ബിയർ സ്റ്റോക്ക് ചെയ്യുന്ന സ്ഥലമാണ് ശരിക്കും പറഞ്ഞാൽ.
ഡോണിന് ഇവിടെ എന്താ പരിപാടി?
നമ്മളിവിടെ ഒരു ഒരു warehouse സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. warehouse എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ഒരു എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഒരു distribution എടുത്തിട്ടുണ്ട് malayali ബിയർ എന്ന് പറയുന്ന ഒരു ബിയറിൻ്റെ. അതുപോലെ തന്നെ ആ, മയൂരി എന്ന് പറഞ്ഞ ഒരു ബ്രാൻഡിൻ്റെ ഡിസ്ട്രിബ്യൂട്ടറും കൂടെയാണ് നമ്മൾ. ഹോൾ യു കെ ഡിസ്ട്രിബ്യൂട്ടറാണ് നമ്മൾ.
ഇപ്പൊ U K distribution and marketing warehouse എല്ലാ സംവിധാനമുള്ള ഒരാളാണ്.
അപ്പോൾ
നമുക്ക് കുറെ ആളുകൾ ചോദിക്കുന്നതാണ് എങ്ങനെയാണ് ഈ distribution മാർക്കറ്റിംഗ് പരിപാടി ഇവിടെ നടത്താന്നുള്ളത്. നമുക്ക് അതിനെ കുറിച്ചൊന്ന് പറഞ്ഞു കൊടുത്തൂടെ?
ഉറപ്പായിട്ടും, പിന്നെന്താ, ഫോർ ഷുവർ. നമുക്ക് അതിന് മുന്നേ warehouse ഒന്ന് കയറി കണ്ടാലോ?
ആ ഓക്കെ, എന്നാ വാ, warehouse കാണാം.
ഓക്കെ, ശരി.
ഇതാണ് warehouse സംവിധാനം അല്ലേ?
അതെ അതെ.
എന്തൊക്കെയാണ് ഇവിടെ distribution, എന്തൊക്കെയാണ് ചെയ്യുന്നത്?
സോ നമ്മൾ ആദ്യം ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു കമ്പനിയുടെ പേര് ഞാൻ പറയാം. നമ്മൾ ക്രെഡൻസ് കണക്ഷൻസ് യു കെ ലിമിറ്റഡ് എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ പേരിലാണ് നമ്മൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. നമ്മൾ February two thousand twenty four തൊട്ട് ഈ കമ്പനി റണ്ണിങ്ങിലുണ്ട്. ആൻഡ് മെയ് മാസത്തോടു കൂടിയാണ് നമ്മളിവിടെ warehouse എടുക്കുന്നത് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ഇപ്പം നമ്മൾ ചെയ്യുന്നത് എക്സ്ക്ലൂസീവായിട്ട് ചെയ്യുന്നത് malayali ബിയർ എന്ന് പറയുന്ന ബിയറാണ്, which is brewed in Poland. അത് രണ്ട് മലയാളികളായിട്ട് സ്റ്റാർട്ട് ചെയ്തേക്കുന്ന ഒരു സംരംഭമാണ്. നമ്മൾ പ്രിറ്റി ഗുഡായിട്ട് ചെയ്തു പോകുന്നുണ്ട് ഇപ്പം ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ. കാരണം ആ, നമ്മുടെ ബിയറിൻ്റെ ഒരു ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ seven point two percent alcohol വരുന്ന ഒരു പ്രൊഡക്റ്റാണ്. അപ്പം വെറും ആൽക്കഹോൾ പെർസെൻറ്റേജ് മാത്രമല്ല, ടേസ്റ്റ് വൈസ് is ഭയങ്കര നല്ലൊരു ആ, നല്ല ഫ്ലേവർ തരുന്ന നല്ല സ്ട്രോങ് ബിയർ ആയിട്ടുള്ളൊരു ബിയറാണ്. ആൻഡ് അഗെയിൻ നമുക്കൊരു ഫോർ പോയിൻറ്റ് എയ്റ്റ് പെർസെൻറ്റിൽ ഒരു ഒരു എക്സ്ട്രാ ലൈറ്റ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബിയർ വരുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ ചെയ്യുന്നുണ്ട്. ഇത് രണ്ടുമാണ് malayali ബിയറിന്. ഇതിന് പുറമെ നോൺ ആൽക്കഹോളിക് വരുന്നുണ്ട് സീറോ പോയിൻറ്റ് ടു പെർസെൻറ്റിൽ. അപ്പോൾ അത് അറ്റ് the moment നമ്മൾ സ്റ്റോക്ക് ചെയ്തിട്ടില്ല. കാരണം നമുക്കിവിടെ കൂടുതലും ബിയർ ലവേഴ്സ് എന്ന് പറയുന്നത് കൂടുതൽ ആൽക്കഹോൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. പിന്നെ ഉള്ളതെന്ന് പറയുന്നത് ആ, മയൂരി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഏഷ്യൻ ഗ്രോസറി മാത്രം ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റാണ്. അവരുടെ ഒരു ഡിസ്ട്രിബ്യൂട്ടറാണ് നമ്മൾ. ഓൾ യു കെയിൽ കംപ്ലീറ്റ് ആയിട്ട് നമുക്കിപ്പോൾ ഓൾറെഡി ഒരു സെവൻറ്റി പ്ലസ് സ്റ്റോർസ് നമുക്ക് ഓൾറെഡി ഡയറക്റ്റ് വോക്കിനുണ്ട്. നമ്മളുടെ ഓർഡേഴ്സ് പോകുന്ന, ഡയറക്റ്റ്ലി പോകുന്ന malayali ആയിക്കോട്ടെ അല്ലെങ്കിൽ ബാക്കിയുള്ള ആ, ആ, മയൂരി പോകുന്ന ഡയറക്റ്റ് ആയിട്ട് പോകുന്ന ഒരു സെവൻറ്റി പ്ലസ് കസ്റ്റമേഴ്സ് നമുക്കിപ്പോൾ ഓൾറെഡി ഉണ്ട്. ആൻഡ് ഒരു more than thirty plus customers willing to buy ആണ്. അപ്പം നമ്മൾക്ക് ആ ഒരു ഏഹ്, ഇതിലേക്ക് എത്താൻ വേണ്ടിയിട്ട്, കാര്യം നമ്മുടെ ഓർഡർ വന്നിട്ട് ആകെപ്പാടെ ഒരു ഒരു ടു ത്രീ വീക്സേ ആയിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നമുക്കിത് ചെയ്ത് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു താമസം ഉള്ളതുകൊണ്ടാണ് ഈ സെവൻറ്റിന്ന് ഒരു ഹൺഡ്രഡ് എത്തിക്കാനുള്ളൊരു താമസം. സോ ഹോപ്പ്ഫുള്ളി നമ്മളൊരു ഒരു വൺ മന്തിനുള്ളിൽ നമ്മുടെ സെവൻറ്റി കസ്റ്റമേഴ്സ് ഒരു ഹൺഡ്രഡ് കസ്റ്റമേഴ്സ് എന്നുള്ള രീതിയിലേക്ക് എത്തിക്കാമെന്നാണ് വിചാരിക്കുന്നത്. സോ പിന്നെ ഉള്ളതെന്ന് പറയുന്നത് ഇപ്പം മയൂരിയുടെ പ്രൊഡക്ട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നമ്മുടെ ചുവന്ന മട്ടേരി തൊട്ട് പൊന്നി റൈസ് തൊട്ട് ബാക്കിയുള്ള എല്ലാ റൈസുകളും നമുക്ക് അവൈലബിൾ ആണ്.
ഇതിനകത്ത് തന്നെ നമ്മുടെ ദാലുകൾ, പൾസുകൾ, പൾസസുകൾ, അങ്ങനെ എല്ലാ പ്രൊഡക്ട്സുകളും നമുക്ക് ഇതിനകത്ത് അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് നമ്മളിപ്പോൾ ഓൾറെഡി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിന് പുറമെ നമ്മളിപ്പോൾ ഓൾറെഡി ടൈപ്പ് ആയിട്ടുള്ള വേറെ രണ്ട് മൂന്ന് കമ്പനീസ് ഉണ്ട്. അപ്പോൾ അത് നമുക്ക് സസ്പെൻസ് ആയിട്ട് ഞാനത് പറയാതിരിക്കാം ഇപ്പം. അത് അത് കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പ്രൊഡക്ട്സ് ആണ്. അപ്പോൾ അത് ഞാൻ എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ വരും വീഡിയോയിൽ ഞാൻ പറയാം.
എങ്ങനെയുണ്ട് നമ്മുടെ ഒരു distribution ആൻഡ് മാർക്കറ്റിംഗ് business? എങ്ങനെ ഡിസ്ട്രിബ്യൂഷനും ഈ warehouse ഉം ഇതൊക്കെ തുടങ്ങാനും റൺ ചെയ്യാനൊക്കെ എങ്ങനെയുണ്ട്? യു കെയിൽ എങ്ങനെയുണ്ട്?
യു കെയിൽ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് കോമ്പറ്റീറ്റേഴ്സ് ഇല്ലെന്ന് ഞാൻ പറയും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കോമ്പറ്റീറ്റേഴ്സ് വരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എങ്കിലേ നമുക്ക് കുറച്ചുകൂടെ ഹെൽത്തി ആയിട്ടുള്ള business വളരൂ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ നമുക്ക് കോമ്പറ്റീറ്റേഴ്സിൻ്റെ ഒരു എണ്ണം വളരെ കുറവ്. ഇപ്പം നമുക്ക് malayali ബിയർ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ malayali ബിയറിനെ കോമ്പറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഇന്ത്യൻ ബിയർ എന്നുള്ള രീതിയിലാണ് നമ്മൾ malayali ബിയറിനെ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത് മാർക്കറ്റിലേക്ക്. സോ അവിടുന്ന് നമുക്കൊരു കോമ്പറ്റീഷൻ എന്ന് പറയുന്നത് കിങ് ഫിഷറും അതുപോലെ തന്നെ കോബ്രയും പോലുള്ള ബ്രാൻഡുകളിലാണ്. പക്ഷെ അവർക്കൊന്നും ഇല്ലാത്ത ഒരു എന്താ പറയുക ഒരു യു എസ് പി എന്ന് പറയുന്നത് ഇതിൻ്റെ ആൽക്കഹോൾ കണ്ടന്റ് ആണ്. That is seven point two percent. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മൾ മാക്സിമം ഇതിനെ മാർക്കറ്റ് ചെയ്യുന്നതും മാർക്കറ്റിലേക്ക് എത്തിക്കുന്നതും.
ഓക്കെ, എങ്ങനെയുണ്ട് നമ്മുടെ കമ്മ്യൂണിറ്റിയുടെ ഒക്കെ ഒരു സഹകരണമൊക്കെ എങ്ങനെയുണ്ട്? ഇപ്പൊ ഇത് അധികം പേര് ചെയ്യാത്തൊരു business ആണല്ലോ, എങ്ങനെയുണ്ട് ഒരു
ഉറപ്പായിട്ടും അത് അതെ അത് എനിക്ക് തോന്നുന്നു ഇവിടെ ഇപ്പൊ ബിയർ ഹോൾസെയിൽ ചെയ്യുന്ന ഏക malayali എന്ന് തോന്നുന്നു എനിക്ക് തോന്നുന്നു ഞാൻ മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു. വേറെ ആരും ഇവിടെ യു കെയിൽ ബിയർ, അതായത് ബാക്കിയുള്ള പ്രൊഡക്ട്സ് ഇപ്പം നമ്മുടെ ഒറ്റക്കൊമ്പൻ ചെയ്യുന്ന ബിനിച്ചേട്ടനുണ്ട്, ഇപ്പം മണവാട്ട് ചെയ്യുന്ന ജോണേട്ടനുണ്ട്. അപ്പം ഇവരൊന്നും അല്ല, ഇവരൊക്കെ ചെയ്യുന്നതെന്ന് പറയുന്നത് വാറ്റോ അല്ലെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഒരു ഒരു ആസ് എ distribution ബേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ ബിയർ ഇവിടെ ഹോൾസെയിൽ ചെയ്യുന്ന ഏക malayali ഞാനാണെന്നാണ് എൻ്റെ അറിവ്. എനിക്കറിയില്ല, ആരെങ്കിലും ഇത് എന്നാ തെറ്റാണെന്നുണ്ടെങ്കിൽ എന്നെ തിരുത്തണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
Overall U K business experience എങ്ങനെയാണ് ഇപ്പൊ ഒരു ഇത്ര ദിവസത്തിനുള്ളിൽ ഡോണിന് യു കെയിൽ പല സ്ഥലങ്ങളിലും സഞ്ചരിക്കും?
യു കെയിലുള്ള എൻ്റെ കസ്റ്റമേഴ്സ് എന്ന് പറയുന്നത് ഞാൻ ഓരോരുത്തരെ എനിക്ക് പേരെടുത്തറിയാം. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ മാർക്കറ്റിംഗ് എന്ന് പറയുന്നത് ഞാൻ ചെയ്യുന്ന ഡയറക്റ്റ് മാർക്കറ്റിംഗ് ആണ്. ഞാൻ ഡയറക്റ്റ്ലി സ്റ്റോറുകളിൽ പോയി ആൾക്കാരെ കണ്ട് ഇവരുടെ ഓണേഴ്സിൻ്റെ ഒരു ടൈം എടുത്ത് അവരുടെ ഒരു അപ്പോയിൻമെൻ്റ് എടുത്ത് ഞാൻ അവരെ പോയി കണ്ട് ഇതാണ് പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞ ഒരു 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 കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു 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 ഫിഗർ നമ്മൾ കൊടുത്തതിന് ശേഷമാണ്, ആ ഒരു റിലേഷൻഷിപ്പ് ബിൽഡ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ പ്രൊഡക്റ്റ് കൊടുക്കുന്നത്. പക്ഷേ സോ ഫാർ ഒരു ഹൺഡ്രഡിൽ ഹൺഡ്രഡ് ഔട്ട് ഓഫ് നയൻ ഒരു ninety nine out of hundred hundred എന്ന് പറയുന്നതിനനുസരിച്ച് നമ്മുടെ കസ്റ്റമേഴ്സ് വളരെ നല്ല സഹകരണമാണ്. മേ ബി ഒന്നോ രണ്ടോ പേര് നമുക്ക് തോന്നിയിട്ടുണ്ടാവാം, അല്ലാത്ത രീതിയിൽ പോയിട്ടുണ്ടാവും. പക്ഷെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു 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 ninety nine out of hundred ആൾക്കാരും നല്ല രീതിയിലാണ് സഹകരിക്കുന്നത്. നമ്മുടെ കമ്മ്യൂണിറ്റിയുടെ ആ ഒരു ബലം അത് തന്നെയാണ്. പ്രത്യേകിച്ച് malayali എന്നുള്ള പേര് കൊണ്ട് തന്നെ ആളുകൾക്ക് കുറച്ചുകൂടെ ഒരു ഇൻട്രസ്റ്റിംഗ് ആണ് അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. എഗെയിൻ നമ്മുടെ malayali എന്നുള്ള പേരാണ് ഇതിൻ്റെ രണ്ടാമത്തെ യു എസ് പി.
ഡോണിന്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ഇവിടെ പുതിയതായിട്ട് യു കെയിൽ business ചെയ്യാൻ വരുന്ന കുട്ടികളോട് എന്താ പറയാനുള്ളത്?
യു കെ എന്ന് പറയുന്ന ഇപ്പം ഇപ്പം അറ്റ് പ്രസന്റ് യു കെ എന്ന് പറയുന്ന രാജ്യത്ത് ബിസിനസ്സിന് പറ്റിയ മണ്ണാണ്, നല്ല ഓപ്പർച്യൂണിറ്റി ഉള്ള ടൈമാണ്. ഒറ്റ കാര്യമുള്ളൂ, ഒരുപാട് പേര് ഫേക്കായിട്ട് ചെയ്യുന്നവരുണ്ടാവും, അല്ലെങ്കിൽ മറ്റു പല ബിസിനസ്സുകൾ ചെയ്യുന്നവരുണ്ടാവും. പക്ഷേ ഒരു ബിസിനസ്സിനകത്തേക്ക് നമ്മൾ ഇറങ്ങുന്നതിന് മുന്നേ മാക്സിമം അതിൻ്റെ മേലെയുള്ള ഒരു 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 ഫീസിബിലിറ്റി സ്റ്റഡി, ഒരു മാർക്കറ്റ് സ്റ്റഡി നമ്മൾ പ്രോപ്പറായിട്ട് നടത്തിയിരിക്കണം. ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഒരു പ്രോപ്പർ business പ്ലാൻ നമ്മുടെ കയ്യിലുണ്ടാവണം. എങ്ങനെയാണ് നമ്മൾ ഒരു business ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ആ ബിസിനസ്സിൻ്റെ വരുന്ന അറ്റ്ലീസ്റ്റ് ഒരു ഫൈവ് ഇയേഴ്സിലേക്കുള്ള ഒരു ഫോർകാസ്റ്റ്, ഒരു business ഫോർകാസ്റ്റ് നമ്മുടെ അടുത്ത് ഉണ്ടാവണം. ഇതിനൊക്കെ പുറമെ ഇതിന് വേണ്ടിയിട്ടുള്ള പ്രോപ്പർ ഫണ്ടിങ് നമ്മുടെ അടുത്ത് ഉണ്ടാവണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, യു കെ പോലൊരു രാജ്യത്തിൻ്റെ കുഴപ്പം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കുഴപ്പമുണ്ട് ഗുണങ്ങളുണ്ട്. അപ്പോൾ കുഴപ്പം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ അറ്റ്ലീസ്റ്റ് ഒരു ബാങ്കിൽ ഇപ്പോൾ ഒരു ബാങ്ക് അക്കൗണ്ട്, ഒരു business അക്കൗണ്ട് കിട്ടുക എന്ന് പറയുന്നത് തന്നെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. സോ ആ business, അത് ഫസ്റ്റ് ബിസിനസ്സിനാട്ടോ, ഒരു ഫസ്റ്റ് ബിസിനസ്സിന് ഒരു business അക്കൗണ്ട് കിട്ടുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അപ്പം ഈ business അക്കൗണ്ട് കിട്ടി നമുക്കൊരു ഫണ്ട്, ഒരു ഓവർ ഡ്രാഫ്റ്റ് പോലും ഒരു business അക്കൗണ്ടിൻ്റെ മേലെ കിട്ടണമെങ്കിൽ മിനിമം നമ്മൾ അവരുമായിട്ട് ഒരു സിക്സ് മന്ത്സ് പ്ലസ് നമുക്ക് business റിലേഷൻസ് ഉണ്ടെങ്കിൽ മാത്രമാണ് ഓരോ ബാങ്കുകളും നമുക്കത് അപ്രൂവ് ചെയ്ത് തരത്തുള്ളൂ. സോ ഇതാണ് എൻ്റെ ഒരു സജഷൻ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ എൻ്റെ ഒരു അഡ്വൈസ് എന്ന് പറയുന്നത്. business നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനൊരു പ്രോപ്പർ ആയിട്ടുള്ളൊരു ഒരു ബാക്ക്ഗ്രൗണ്ട് സ്റ്റഡി നമ്മൾ നടത്തിയിരിക്കണം, ഒരു ഫീസിബിലിറ്റി സ്റ്റഡി നമ്മൾ നടത്തിയിരിക്കണം, ഒരു business പ്ലാൻ നമ്മുടെ കയ്യിലുണ്ടായിരിക്കണം. ഇതിനൊക്കെ പുറമെ പ്രോപ്പറായിട്ടുള്ള സോഴ്സ് ഓഫ് ഫണ്ടിങ് ഉണ്ടായിരിക്കണം. ഇത് ഇപ്പം പലരും ഞാൻ ചെയ്ത് കണ്ടേക്കുന്നതാണ്, ഒരു ചായക്കട തുടങ്ങുക, അല്ലെന്നുണ്ടെങ്കിൽ ഒരു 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 റെസ്റ്റോറൻറ്റ് തുടങ്ങുക എന്ന് പറയുന്നത്. എന്നിട്ട് അത് ഒരുപാട് പേര് അതിനകത്ത് സക്സസ്ഫുൾ ആവുന്നുണ്ട്, അവരുടെ യുണീക്ക് ആയിട്ടുള്ള കുറേ കാര്യങ്ങളുമുണ്ട്. പക്ഷെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ചെയ്യുന്നൊരു business ചെയ്യാതെ കുറച്ചുകൂടെ ഡൈവേഴ്സിഫൈ ചെയ്ത് പറ്റുവാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ഒരു business പ്ലാൻ ഉണ്ടാക്കി അതിനെ ഇവിടെ യു കെയിലേക്ക് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ് ഞാൻ പറയുള്ളൂ. അപ്പോൾ അതാണ് എൻ്റെ ഒരു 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 അഡ്വൈസായിട്ട് കീപ്പ് ചെയ്യേണ്ടത്.
അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അതിനൊരു ആൻസർ കൊടുത്തൂടെ കുട്ടികൾക്ക്?
ഉറപ്പായിട്ടും, പിന്നെന്താ, ഷുവറായിട്ട് എന്തെ എന്ത് സംഗതികളുണ്ടെങ്കിലും നമ്മുടെ Credence Connections U K Limited എന്ന് പറയുന്ന കമ്പനിയുടെ നെയിം ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കാണാം. നമ്മുടെ വെബ്സൈറ്റിൻ്റെ പേര് അത് തന്നെയാണ്, Credence Connections and Credence Connections dot co dot U K ആണ്. അതുമല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ കമ്പനി ഫോൺ നമ്പറുണ്ട്. എല്ലാം നമ്മുടെ ലിസ്റ്റിൽ അജീഷേട്ടൻ കൊടുക്കുമെന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും ഉണ്ടെങ്കിൽ, എന്ത് എന്ത് ഡൗട്ട് ആണെങ്കിലും, ഈവൻ ഇൻസ്റ്റാഗ്രാമിനകത്ത് നമ്മുടെ ക്രെഡൻസ് കണക്ഷൻസിൻ്റെ പേരിൽ ഇൻസ്റ്റാഗ്രാം പേജുണ്ട്. അതിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ അതിനായിട്ട് നമുക്ക് റിപ്ലൈ ചെയ്യാവുന്നതേ ഉള്ളൂ. സോ ഇത് നമ്മൾ ഈ ഇതൊരു വേറെ രീതി ചെയ്യുന്നതല്ല, പക്ഷേ പറ്റുന്ന രീതിക്ക് ഒരാൾക്കൊരു ഹെൽപ്ഫുൾ ആയിട്ടുള്ള രീതിയിൽ എന്ത് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിലും നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. No worries.
Thank you.
Thank you so much.